അമ്മോ
കുട്ടു പറഞ്ഞ സാധനങ്ങളെല്ലാം കിട്ടിയോ?
എല്ലാം കിട്ടി.
നന്ദിനി കേട്, പിന്നെ
കേട് പിന്നെതാ മറ്റേ ബിരിയാണിക്കുള്ള കൂട്ട് കൂട്ട് പിന്നെ അതാ മല്ലിച്ചപ്പ്, പുതിനൻ്റെ ഇല Fresh.
ബിരിയാണി വോൾ സ്പൈസസ് സ്പൈസസ്. Okay done. അതെ
ഏഹ് നേരത്തെ തന്നെ കടയിൽ എടുത്തേക്കാൻ പറഞ്ഞുകൊണ്ട് വേഗം കിട്ടിയ സാധനം.
അതെ.
അല്ലെങ്കിൽ നമ്മൾ പത്ത് മിനിറ്റ് പിടിക്കും.
ആ അപ്പൊ എന്നാ വേഗം കുക്ക് ചെയ്യാം.
അപ്പൊ വേഗം ഉണ്ടാക്കാം, കുക്ക് ചെയ്യാം. ആയിക്കോട്ടെ.
എന്നാ അമ്മേനെ welcome ചെയ്യാം. അമ്മേ, അമ്മ അവിടെ കൊണ്ടാട്ടമുളകിന്റെ ഓർഡർ എടുക്കുകയാണ്.
അമ്മേ വരൂ വരൂ.
കഴിഞ്ഞു കൊണ്ടാട്ടമുളക്, എന്നിട്ട് ഓർഡർ എടുത്തോണ്ടിരിക്കുകയാണ് അമ്മ.
അതല്ല, ഞാൻ പല ചെയ്യണത് ചേച്ചി പാത്രങ്ങള് നോക്കാൻ വരാൻ വേണ്ടിട്ട് പറഞ്ഞതാ.
ആ ആ കുഞ്ഞാവ അങ്ങനെ എത്തി. അമ്മായി കുഞ്ഞാവയും ഒരുമിച്ച് എത്തി ഇല്ലേ കുഞ്ഞാവേ?
ഹായ് പറയൂ.
ഇന്ന് കുഞ്ഞാക്ക് എന്തോ ഒരു അമ്മയെ കാണണം എന്ന് പറഞ്ഞിട്ട് പോയതാ.
ആ എന്തോ ഉണ്ട്.
അപ്പൊ
ആ ആ അതുണ്ടാക്കുക കേട്ടോ.
അപ്പൊ നമ്മള് ആദ്യം ഗ്യാസ് എത്തിക്കാട്ടോ.
ആ ഗ്യാസ് എത്തിക്കാം.
ഇതുണ്ടായിട്ട് നമുക്ക് വെള്ളപ്പം ഉണ്ടാക്കാം അല്ലേ?
അതെ അതെ. ആ ഇതോ
അത് ജ്യൂസല്ല,
എന്താ ഇത്?
ആ ജ്യൂസാ വിചാരിച്ചെന്നാ.
ജ്യൂസല്ല കേട്ടോ.
കൂട്ടാനുണ്ടാക്കാനാണ്,
കൂട്ടാൻ നമുക്ക് ഒരു പത്ത് മിനിറ്റ് മതി കൂട്ടാൻ ഉണ്ടാക്കാൻ.
കൂട്ടാനുണ്ടാക്കാനേ ഞാനും അവിടെ ഉണ്ട്.
എന്നോളൂ.
എന്തൊക്കെയാന്ന് പറഞ്ഞോളൂ. ആ christmas അപ്പൂപ്പന്റെ കഥ പറയൂ.
മാള് കുടുങ്ങിപ്പോ.
അങ്കനവാടിയിലേ കേക്ക് മുറിച്ചുവോ എന്തൊക്കെ ഉണ്ടായത് പറഞ്ഞു കൊടുക്കും എല്ലാവർക്കും കേട്ടോ.
അതെ, അപ്പൊ ഇനി നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിക്കാം.
അപ്പൂപ്പന്റെ കഥ പറഞ്ഞു.
ഞാനാണിന്ന് മാസ്റ്റർ. അമ്മേനെയും കൊണ്ടിന്ന് കുക്ക് ചെയ്യിപ്പിക്കണേ ഉള്ളൂ.
അതെ, ഇതെനിക്ക് ഉണ്ടാക്കാറില്ല, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണേ.
അതെ, അത് കടുകെണ്ണ അമ്മ, അത് ഇടണ്ട, നല്ലെണ്ണ മതി.
പിന്നെ ഏതാ പറഞ്ഞ നല്ലെണ്ണ.
നല്ലെണ്ണ ഒഴിക്കുക. നല്ലെണ്ണ ഒഴിച്ചു.
അപ്പം അത് നമ്മൾ
ജീരകം, പെരുംജീരകമാണ് നമ്മൾ ഇടുന്നത് ഇപ്പോൾ.
പെരുംജീരകം, നമുക്ക് സാധാ ജീരകം.
ഉം. ഉം.
കുപ്പികളൊക്കെ മറിഞ്ഞു വീഴണമോ?
ഉം.
സാധാ ജീരകം
ഇനി ഒരു വയനയില ഇടണം. ഇനി നന്നായിട്ട് ഇളക്കുക.
ഒന്ന് പറഞ്ഞു തരണം കേട്ടോ, ഒക്കെ അറിയില്ല.
അതെ, ഇന്ന് അമ്മേനെ ഞാൻ ചന്ന മസാല ഉണ്ടാക്കാൻ പഠിപ്പിക്കുകയാണ്. ഉം. ഇനി നമ്മൾ ഈ അരച്ചു വെച്ചിരിക്കുന്ന നമ്മളുടെ ഉള്ളി, ഈ ഉള്ളി ആ സവാള അരച്ചു വെച്ചതാട്ടോ.
ആ സവാള,
അമ്മ പേടിച്ചോ?
ആ ഭയങ്കര ഒരു ഇത് പുകഞ്ഞു, അതാണ്ടായത്.
അതെ അതെ,
ഇത് സവാള നമ്മൾ നല്ല പേസ്റ്റ് ആക്കിയിട്ട് മിക്സിയിൽ അരച്ചത്.
അരക്കുക. ആ മിക്സിയിൽ അരക്കുക.
ആ
നമ്മൾ ടേസ്റ്റിന് വേണ്ടി കുറച്ച് കടുകെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
നല്ലോണം ഇളക്കി കൊടുക്കാം.
ഉം.
കളറ് മാറിയില്ലേ, മഞ്ഞ കളറ് വന്നു മഞ്ഞപ്പൊടി ഇടാതെ.
അതെ അതെ അതെ. ഇനി കുറച്ച് മഞ്ഞപ്പൊടി.
പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ. ഇതെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അമ്മയ്ക്ക് എളുപ്പമായല്ലോ ഉണ്ടാക്കാൻ വെച്ചിട്ട്. മതി മതി മതി.
നമ്മൾ ഇഞ്ചിയും പച്ചമുളകും ചതച്ചത്.
ഉം. ഉം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പച്ചമണക്കൊന്ന് മാറണ വരെ ഒന്ന് വേവിക്കുക.
അതെ, നമ്മളൊരു ഉള്ളിച്ചമ്മന്തിൻ്റെ ഒരു മോഡലായി അല്ലേ?
ആ അതെ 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 അതെ. എന്താ?
ഞാൻ പറയാം, അമ്മ വെറുതെ നിക്കണ്ട, ചെയ്യാ പറയണ്ട.
ആ ആ അമ്മ എന്താ ചെയ്യണ്ടേ കുഞ്ഞാവേ?
എന്താ പറയൂ?
മുത്തശ്ശിക്ക് ഈ വാസന ഇഷ്ടല്ല, അതുകൊണ്ട് മുത്തശ്ശിക്ക് സാധാ കടലക്കൂട്ടാനാണ് ഉണ്ടാക്കുന്നത് അല്ലേ മുത്തശ്ശി?
അതെ. ഇനി നമ്മളടുത്ത് ടൊമാറ്റോ പ്യൂരി ഒഴിക്കുക കേട്ടോ.
പ്യൂരി അല്ല തോന്നുന്നുണ്ട് അല്ലേ? പ്യൂരേ പ്യൂരേ എന്നാ തോന്നുന്നുണ്ട്.
പ്യൂരി,
അങ്ങനെ ഒരു കമന്റ് ഞാൻ കണ്ടു.
അതെ,
നമ്മൾ നോർമലി എന്തുണ്ടെങ്കിലും പ്യൂരി പ്യൂരി എന്ന് പറഞ്ഞോണ്ടേ.
പ്യൂരി പറയും. അതെ,
അപ്പൊ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇടണം ഇനി ഇതിലേക്ക്. ഒരു സ്പൂൺ കൂടെ ഇടാമേ.
നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം.
കുറച്ച് ഉപ്പിടാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ ആവശ്യത്തിന്.
ആ ആ ആ മതി മതി,
കഴിച്ചോളൂ.
ഇളക്കിക്കോളൂ.
അപ്പോൾ നമ്മളിതാ കുറച്ച് മല്ലി ചതച്ചത് ഇടുന്നുണ്ട് കേട്ടോ അതിൽ. നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം.
അങ്ങനെ നമ്മളുടെ ഗ്രേവിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് കടല ഇടാം.
പിന്നെ കസൂരി മേത്തി ഇടാം.
ഉം, കസൂരി മേത്തി ലാസ്റ്റ്.
ആ, പിന്നെ മറ്റേത് മല്ലിയിലയും പുതിനയുടെ ഇലയും നെയ്യപ്പോ എന്തോ കുഞ്ഞാ പറയും.
മല്ലിയില. ഉം. നെയ്യപ്പം വേണോ? നെയ്യപ്പം? ഓ, അപ്പൂപ്പനാണോ? ഏ അല്ലേ?
ഞാൻ കേക്ക് ഉണ്ട് അത്ര.
അമ്മയോ? അമ്മ അപ്പൂപ്പൻ? ഏ
കപ്പ് തിളക്കണ്ടാമോ?
കപ്പോ? ആ അതൊന്ന് തിളയ്ക്കണം.
തിളക്കണ്ട.
ആ സൈഡൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്.
അപ്പം നമുക്കിതത് ഒഴിക്കാം കേട്ടോ. ഇനി ഉപ്പ് നമ്മൾ പോരാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം.
നല്ലൊരു ബബിൾ ഗണ്ണ് നോക്കിയാലോ? ഇതിന്
നല്ലോണം ഉടച്ചെടുക്കാം.
ബാക്കി കടല നമുക്ക് ഇതിലേക്ക് ഇടാം. ഇതവിടെ മാളും അമ്മായിയും കൂടെ പുതിനയില മല്ലിയില ഒക്കെ നുറുക്കിയിടുന്നുണ്ട് അല്ലേ മാളു?
യെസ്.
ഉം. ആ ആ
ഒന്ന് ഉടച്ച് നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലോണം ഇളക്കാം.
ഇനി അതിരുന്ന് കഴിഞ്ഞാൽ ഒന്ന് കുറുകും ചെയ്യും.
അതെ,
ആ, പെട്ടെന്ന് തന്നെ നമ്മളിതൊക്കെ ഉണ്ടാക്കി വെച്ചാ അത് ലാസ്റ്റ് ആയിട്ടുള്ളൂ അമ്മേ, അഞ്ച് മിനിറ്റിനുള്ളിൽ.
നമ്മൾ ഗരം മസാല ഇട്ടില്ല. ആ, ഞാൻ മറന്നു വിചാരിച്ചു. വേഗം കൂട്ടാൻ റെഡിയാക്കാം.
അതെ അതെ
ഒക്കെ റെഡിയാക്കി വെച്ചാൽ എളുപ്പമല്ലേ?
അതെ. പിന്നെ ഇതാ നമ്മള് കസൂരി മേത്തി ഇവിടുത്തെ തീർന്നു. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഇല്ലത്ത് പോയപ്പോ അമ്മായി തന്നതാണ് ഇല്ലത്തുനിന്ന്.
അതെ, ദിവ്യമ്മായി അവിടെ ഇല്ല. പക്ഷെ ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ അമ്മായി ഊണ് കഴിക്കായിരുന്നു.
ആ അതെ.
അപ്പോൾ വേഗം എണീറ്റെടുത്തു. ഞാൻ പറഞ്ഞു ഊണ് കഴിഞ്ഞിട്ടൊക്കെ മതി, അപ്പോഴേക്കും കഴിച്ചു കഴിഞ്ഞു പറഞ്ഞു.
ആ
അപ്പം അമ്മായിക്ക് ഏതായാലും അതൊക്കെ നല്ല ഇപ്പോഴത്തെ മോഡൽ ഭക്ഷണങ്ങളൊക്കെ അറിയാട്ടോ.
ആ അറിയാം. അതെ.
അമ്മായി എടുത്തു തന്നത്.
അങ്ങനെ നമ്മൾ കസൂരി മേത്തി ഇട്ടു.
അമ്മോ, കൊല്ലം കൂടെ ചേച്ചിയില്ലേ, ആ ചേച്ചീൻ്റെ അവിടെ ഫ്രഷ്, ആ മഞ്ജുൾ ചേച്ചിയുടെ അവിടെ ഫ്രഷ് കിട്ടും ഇത്ര കസ്തൂരി ആ ഉലുവയുടെ ഇല വാങ്ങാൻ.
ആ ആ മഞ്ജുള ചേച്ചി ഉലുവയുടെ ഇല
എന്നാലും എനിക്ക് വാട്സപ്പിലുണ്ട് അയച്ചു തന്നായിരുന്നു.
ശരിക്കും നല്ലതാ. അതും കൊണ്ട് നമുക്ക് സാലഡ് ഉണ്ടാക്കാം, ഉപ്പേരി ഉണ്ടാക്കാം.
ആ,
എറണാകുളത്ത് കിട്ടലുണ്ട്, പക്ഷെ ഇവിടെ ഒന്നും അങ്ങനെ ഇല്ല.
നമ്മളവിടെ ഇല്ല കേട്ടോ.
ഉം. ഇനി ഇവിടെ ആർക്കെങ്കിലും അറിയെങ്കിൽ കമന്റ് ചെയ്യൂ കേട്ടോ, നമുക്ക് വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കാലോ.
അതെ, നമ്മളവിടെ അതെ ഫ്രഷ് ഉണക്കാത്തത്
അതെ അതെ. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ കുറച്ച് ഗരം മസാല പൊടി ഇടുകയാണ്.
ഗരം മസാല. അതെ, മതിയോ? കുറച്ചുകൂടി വേണമോ?
ആ
മതിയോ?
ആ
മല്ലിയില, അടുത്തത് പുതിനേൻ്റെ ഇല, ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതാ തിളച്ചു. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം അല്ലേ അമ്മു?
അതെ.
ടേസ്റ്റ് ഉണ്ടോ?
എന്തൊക്കെയാ കുഞ്ഞാ പറയണേ?
കുഞ്ഞാവ് എന്തോ കഴിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചന്നാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
റെഡിയായി. നമുക്ക് വെള്ളപ്പ പരിപാടി തുടങ്ങാം.
അതെ
അമ്മായി ഞാനും ഉണ്ടാക്കാം.
അതെ, ഞങ്ങൾ കഴിക്കാം. എന്നാ ഇനി ഓഫ് ചെയ്തോളമ്മ.
ആ,
അങ്ങനെ ദാ നമ്മളുടെ വെള്ളപ്പത്തിന്റെ മാവ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്കിനി നമുക്ക് ബാക്കി വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റ് ആക്കാനുണ്ട് കേട്ടോ.
കുറച്ച് വെള്ളം
നല്ല കട്ടിയുണ്ട്.
ഉം. ആ
ഇതില്ലത്തെ മാളു, ഇതില്ലത്തെ
ആ, മറ്റേത് മാറ്റുണ്ട്.
ആ, ഇത് കഴുകിയോ?
ഇല്ല ഇല്ല, ഒന്നും കഴുകിയിട്ടില്ല ഒന്നുണ്ട്.
കഴുകി.
ആണോ?
അത് കഴുകിയതാ.
ആ.
മറു ചണ്ടി കൊണ്ടല്ലല്ലോ കഴുകിയേ.
അപ്പോ അമ്മു വെള്ളപ്പം ഉണ്ടാക്കാൻ അരി അരച്ചതാരാന്നറിയോ?
ആ. മുത്തശ്ശി.
ആ അതെ.
ആ, മുത്തശ്ശീന്റെ കൂട്ടൊക്കെ പറഞ്ഞോളൂ എന്നാ.
കൂട്ട് ഒരു കിലോ അരി എടുത്തു.
ആ.
പിന്നെ ഒരു അര ഗ്ലാസ് ഉഴുന്ന് ഇട്ടു. പിന്നെ കഷിച്ചൊരു നാളികേരം അരച്ച് കൂട്ടി.
ഫുള്ള്.
ചെറിയ നാളികേരന്നാ. അപ്പോൾ പിന്നെ ഒന്ന് മുഴുവൻ എടുത്തു. അല്ലെങ്കിൽ വലിയ അല്ലേ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല.
നാളികേരത്തിന്റെ വെള്ളം എടുക്കോ?
പിന്നെ ഒരു നാളികേരം, പിന്നെ വലിയ നാളികേരമെങ്കിൽ ഒരു മുറി മതി.
ആ.
പിന്നെ ചെറുതാവുകൊണ്ട് ഒന്ന് മുഴുവൻ എടുത്തു.
ആ.
അപ്പോൾ എങ്ങനെ അരച്ചതെന്ന് പറയണോ?
ആ.
ആദ്യം അരി ആദ്യം ഉഴുന്നിങ്ങനെ അരച്ചെടുത്തിട്ട് പിന്നെ അതിൽ അരി ഉണ്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ ഉഴുന്ന് പിന്നെ നല്ലോണം അരഞ്ഞോളൂല്ലോ. അത് ഉഴുന്ന് കുറച്ചല്ലേ ഉള്ളൂ.
അതെ.
അപ്പോൾ ഒന്ന് അരച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം അരി അതിൻ്റെ ഇട്ട് കൊടുത്തു. അങ്ങനെ അരച്ചു. അപ്പോൾ എങ്ങനെയുണ്ട് ഉണ്ടാക്കുമ്പോൾ ഞാൻ നോക്കിയിട്ടില്ല.
ആ, ഞാൻ നോക്കാം. എന്നാലേ ഇതാ നമ്മുടെ വെള്ളപ്പമാവ് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്.
അതെ.
നമുക്കിത് അടച്ചു കൊടുക്കാം.
പിന്നെ കുറച്ച് പഞ്ചസാരയും ഉപ്പൊക്കെ ഇട്ടിട്ട് തലേദിവസം തന്നെ ഇളക്കി വെച്ചു.
ആ ആ.
തലേദിവസം എന്ന് രാവിലെ നേരത്തെ.
അതെ.
നമ്മൾ രാവിലെ കഴിക്കാനാണെന്ന് വെച്ചാൽ രാത്രി അങ്ങനെ ഇളക്കി ഇളക്കി വെക്കും.
ആ, ശരിയാ.
ഇത് ഇന്നലെ അരച്ച് വെക്കണ്ടേന്നൊക്കെ ചോദിച്ചു അമ്മ. അപ്പം ഞാൻ പറഞ്ഞു വൈകുന്നേരം രാത്രി ഉണ്ടാക്കാനുള്ളതല്ലേ, അപ്പം ഇന്ന് രാവിലെ നേരത്തെ അരച്ച് അഞ്ച് മണിയാകുമ്പോൾ അരച്ച് വെച്ചു.
ആ ആ. ആ ആ.
അങ്ങനെയാണ് ഇന്നത്തെ വെള്ളപ്പം ഉണ്ടാക്കുന്നത്.
വെള്ളപ്പം. അതെ. അമ്മ മറിച്ചിടൂല്ലേ വെള്ളപ്പം? ആരേലും മറിച്ചിടും അമ്മ വെള്ളപ്പം? ആ, അതാ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കുഴികളൊക്കെ വന്നിട്ട്.
ഞാൻ അടുത്തത് മറിച്ചിടാം.
മറിച്ചിട്ട് ചെന്ന അമ്മ. അയ്യോ, എനിക്ക് വയ്യ.
ആ, എന്താ പറയുക, എന്നാലേ ഒരിത് തോന്നുള്ളൂ ശരിയായി.
മനസ്സിന് തൃപ്തിയില്ലേ?
ആ, അതാണ്, അതുകൊണ്ടാണ് ശരിക്കും ഇടാൻ പാടില്ല അത്ര. അടച്ചു വെച്ച് കഴിഞ്ഞാൽ വേവണേ പാടുള്ളൂ. പക്ഷെ ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യണം.
ഞാനിങ്ങനെ ചിലപ്പോൾ എപ്പോഴും മാത്രം ചിലപ്പോൾ മാവിൻ്റെ എന്തെങ്കിലും പ്രശ്നം പ്രശ്നം വരുമ്പോൾ അടച്ച് വെക്കും. നെയ്യപ്പല്ലല്ലോ, വെള്ളപ്പം.
എന്താ വേണ്ടേ?
നെയ്യപ്പം, കുയ്യപ്പം.
അച്ഛൻ ഓരോ
വാവാനല്ലോ. കുഴിയപ്പം നെയ്യപ്പം കുഴിയപ്പം നെയ്യപ്പം.
അച്ഛൻ പറയണൊക്കെ കേട്ടോ കേട്ടോ.
മാവ് നീട്ടിട്ടോ.
ഇതാ നമുക്കിങ്ങനെ പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല കുഞ്ഞി കുഞ്ഞി ഹോൾസ് ഒക്കെ ഉള്ള വെള്ളപ്പം കിട്ടും കേട്ടോ. ഈ രീതിയിൽ മാവ് നിങ്ങൾ അരയ്ക്കുമ്പോൾ.
മേലെ പോവാ, മേലെ പോവണ്ട.
അങ്ങനെ ദാ നമ്മുടെ പൂ പോലെയുള്ള വെള്ളപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
വെള്ളപ്പം വെള്ളപ്പം.
അപ്പൊ ഇതിന്റെ കൂട്ട് ഞാൻ എല്ലാവർക്കും കാണിച്ചു തന്നിട്ടുണ്ട്, കാണിച്ചു തരല്ല പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ തന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. നല്ല പേപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളപ്പാണ്.
ദേ അട്- അടുത്ത അത് അടുത്ത ചൂടുള്ള ചൂടുള്ളപ്പം അവ ഇറക്കുന്നുണ്ട്.
അതെ അതെ അതെ, ആവി പറക്കണ്ട കൂട്ടു. അപ്പൊ ഇനി നമുക്ക് എല്ലാവർക്കും കഴിക്കാം.
കഴിക്കാം കഴിക്കാം,
അമ്മായി അമ്മയും ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ടായിക്കോളൂ.
ദാ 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 ചൂട് ചൂട് കിട്ടോ, എങ്ങനെയുണ്ട്?
കണ്ടോ കണ്ടോ, ഉം, ഉം, ഉം.
അടിച്ചു മാറാം.
അങ്ങനെ അടിച്ച് മാറാ, അടിച്ച് മിന്ന ഇടുക്ക കഴിക്കുക.
ഉം.
കുഞ്ഞാവ് കൊറേ നേരമായി പാവം മിന്നാനിരിക്കണു.
അതെ,
ഇപ്പൊ എല്ലാരും ഒന്നിച്ചിരിക്കാൻ വന്നിട്ട്
അന്നിച്ചൻ അന്നിച്ചനെ കച്ചി കഴിഞ്ഞു.
ആ വല്യച്ഛനെ കാണിച്ചു കൊടുക്കാൻ.
തന്നെ.
അപ്പൊ ഇതാ ഇവിടെ ഗ്യാസ് തീർന്നു.
ഇത് നമ്മളെ കടലക്കൂട്ടാൻ.
അതെ, കടലല്ല ചന്ന.
ചെന്ന കടലല്ല, ചന്ന ചന്ന മസാല.
അല്ല കടല തന്നെയാണ്, പക്ഷെ അതിന്റെ പേര് ഞാൻ പറഞ്ഞു.
ഏ
വാവ്,
നല്ല ആവി പറക്കുന്ന മിന്നിക്കാൻ പറ്റിയ സാധനം.
മിന്നി മിന്നിക്കാൻ പറ്റിയതാ മുത്തശ്ശി.
ഇത് christmas ഇന് തലേന്ന് അടിപൊളി.
വെള്ളപ്പം ഉണ്ടാക്കണേന്റെ ഇടയിൽ അങ്ങോട്ട്
ഗ്യാസ് തീർന്നു,
ആ
ഇപ്പൊ അച്ഛതാ
ഈ ചൂട് വേണം.
ഗ്യാസ് തദൈവയായി ഇന്ന്.
മാറ്റിക്കൊണ്ടിരിക്കുന്നു.
ചൂട്.
ഉം.
ഈ വാസന
എന്നാ അടിച്ച് മിന്നനി, അതാ അടുത്ത പരിപാടി.
ആ കുഞ്ഞാവെ തരാട്ടോ.
ഇവിടെ ഇരുന്നോളൂ.
കുട്ടുവോ മുത്തശ്ശിക്കുള്ള കൂട്ടാനാണത്.
ആ ഒരു ഗ്ലാസ്.
നിന്ന് തരും വിചാരിക്കണ്ട, ഏ എനിക്ക് മാത്രമുള്ളതാ.
ഏ ഇക്കാണ് ഇക്ക് നല്ല നല്ല കണ്ടോ, നല്ല ക്രിസ്പി നല്ല മസാല ഒക്കെ ഇട്ടുള്ള കൂട്ടാൻ മതി.
ക്രിസ്പിയോ
ആ കടലയ്ക്ക് എന്തായാലും സ്ക്രിപ്പി ഉണ്ടാവുമല്ലോ.
ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കും. കുഞ്ഞാവ പ്ലേറ്റ് കറക്കണോ? പ്ലേറ്റ് ഇറക്കാൻ പാടില്ല കുഞ്ഞാവേ.
അതെ.
അവര് സ്പൂണേ കൂട്ടാനെടുക്കാൻ
ഒരു സ്പൂണ് വേണത്രേ. അത് അച്ഛന്, അച്ഛനുള്ളതാണ്, കുഞ്ഞാവേന്റെ അച്ഛന്.
എനിക്ക്
ആ എടുത്തോളൂ ഫസ്റ്റത്തെ. രണ്ടാമത്തെ സോഫ്റ്റ് എനിക്കാണ്.
അതാ ഇപ്പൊ എന്നിട്ട് രണ്ട് സോഫ്റ്റും കുട്ടൂനെ കിട്ടിയോ?
അതന്നെ.
ഇല്ല അല്ലേ?
ഇല്ല,
എനിക്ക് എടുക്കാൻ കിട്ടുന്നില്ല.
അമ്മ എനിക്ക് എടുത്തരാൻ വെക്കോ?
ഞാൻ എടുത്തോളൂ കേട്ടോ.
ഇതാ അതിലിട്ടോളൂ കേട്ടോ.
തണുത്തള്ളം വേണം അമ്മേ,
തണുത്തോളം വേണ്ട അമ്മേ, സാധാ വെള്ളം ഉണ്ടോ?
പുറത്തല്ല തണുപ്പാ.
ഉം.
ഉം.
അച്ഛാ എനിക്ക് ഒരു രണ്ടെണ്ണം.
കട്ടൻ കാപ്പി ഇല്ല, ഉണ്ടാക്കിയിട്ട് വേണം.
കടാപ്പി ഉണ്ടോ?
അവിടെ കുറച്ചുണ്ടാവും ഉണ്ട്.
ഞാൻ കറി ഞാൻ ആദ്യം
കറി കറി.
പ്രശാന്തോ
എടുത്തു. അമ്മോ മാളുവോടെ പറയണേ, കറി ഞാൻ ആദ്യം എടുത്തു പറയാ.
എന്റെ ചേട്ടൻ അങ്ങോട്ട് പോയേ.
അതിന്റെ മുന്നേ ഞാൻ ഇവിടെ
ഉദ്ഘാടനാണ്. ആ അതുണ്ട് അമ്മു, അതുണ്ട് പിന്നെ ഞാൻ
പ്രസാദ് എന്റെ പ്രസാദ്
മതി.
മാളു ലാസ്റ്റ്.
പ്രശാന്ത് എന്റെ അങ്ങോട്ട് പോയി.
പ്രശാന്ത് അങ്ങോട്ട് പോയോ?
ആ
അമ്മേ
ലാസ്റ്റ് വരുന്നോളാണ് ഫസ്റ്റ്.
കഴിച്ചോട്ടെ അമ്മു.
മുത്തശ്ശിക്ക് അവിടെ ഇരുന്ന് കഴിക്കുമ്പോ
സൂപ്പറാണോ?
സൂപ്പർ, അടിപൊളിയാണ്.
ഏ thank you thank you.
ഉം.
ഞാനാ ഉണ്ടാക്കിയേ.
ആ അടിച്ച് മാറാനുള്ളതിനായിരുന്നു.
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ
അതെ.
കൂട്ടാനൂറ്റി.
അമ്മച്ചിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഉം.
ആ
അപ്പൊ ഞാനെടുക്കാം.
കഴിച്ചു നോക്കട്ടെ.
ഉം.
സൂപ്പർ.
ആ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
Thank you.
കുട്ടാത്തന്നെ.
പിന്നെ പറഞ്ഞാണല്ലോ, ഒന്നും പറയാല്ല.
അതെ.
അടിപൊളി.
അച്ഛനെ വിളിക്കൂ, വിളിക്കൂ.
ആ, അച്ഛന്റെ പ്ലേറ്റ് എടുക്കണേ.
അച്ഛനെ വിളിക്കൂ കുഞ്ഞാവേ.
Come here എന്ന് പറയും.
വരാൻ പറയൂ.
അച്ഛാ കൂട്ടി കൊണ്ടുവരാൻ പോകണം, വരാൻ പറയാ.
ആ.
കൂട്ടി ചോളന്റെ പറ്റി.
ആ, അച്ഛനോട് അവിടെ ഇരിക്കാൻ പറയൂ. അവിടെ വെച്ചോളൂ, അവിടെ വെച്ചോളൂ.
താമസിച്ചിട്ടുണ്ട്.
ഉം. കഴിക്കാൻ പറയൂ.
മറ്റേ കുട്ടൂനെ മറ്റേ ഇവര് വിളിച്ചിരുന്നല്ലോ, മറ്റേ രാജേട്ടന്റെ മകൻ വിളിച്ചിരുന്നോ?
ഇങ്ങോട്ട് കാണിക്കൂ കുട്ടു, ഇങ്ങോട്ട് കാണിക്കൂ കുട്ടു.
കുട്ടിയെ കാണിക്കോ?
എന്താ?
രാജേട്ടന്റെ.
വാ, ഇതാരാ അമ്മായി വെച്ച്? ആ, നല്ല നന്നായിരുന്നു.
എന്താ?
അതാ.
പക്ഷാന്റെ കഴിച്ച്.
പ്രശാന്തോ? ഏ,
കൊടുത്തോ?
കൂട്ടെടുക്ക് കൂട്ടു.
അല്ല, എടുത്തു അത്. ഇതായിട്ട് മതി, ഇങ്ങനെ ഇതായിട്ട് മതി പറയും.
തുറക്കണ്ട അതിനെ.
ആയിതാ.
അല്ല അല്ല, ഉം. ഇത് ഇങ്ങനെ വെച്ച് എടുത്തു.
എടുത്തോളൂ.
എടുത്തണോ?
ജോടുണ്ട്.
ആ, ഒന്നെ ഉള്ളൂ. അപ്പൊ മുത്തശ്ശി, നമ്മളുടെ ഇത്തവണത്തെ christmas, ഈ വർഷത്തെ christmas ഇന്നത്തോടുകൂടി അവസാനിക്കുകയാണ്.
ആ, അതെ അതെ, അവസാനിക്കുകയാണ്.
അതെ
അപ്പൊ ഒരു പാട്ടോട് കൂടി അല്ലേ?
ഇനി ന്യൂ ഇയർ ആണ് വരാനുള്ളത്. അതെ, അല്ലേ? ഇനി ന്യൂ ഇയർ ആണ് വരാനുള്ളത്, അഞ്ചു
അതെ
അതെ, ന്യൂ ഇയർ ഉണ്ട്.
ദിവസം കൂടെ കഴിഞ്ഞാ. എന്താ രഹസ്യം കുഞ്ഞാവയ്ക്ക്? അപ്പൊ നമുക്ക് ഇന്നൊരു christmas ഗാനത്തോടു കൂടി അവസാനിപ്പിക്കാം.
അതെ.
ആ ആ.
അപ്പൊ എന്നാ തുടങ്ങിയാലോ?
ഞാൻ പാട്ട് പാടൂ.
തുടങ്ങാം.
ഉം.
Ready, one two three start. കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കരളിലെ ചോരയാം പാരിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ, അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിടുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, ഇനി മുത്തശ്ശി ബാക്കി.
ഈ മുത്തശ്ശിയുടെ
അനിവിൻ കടലെ അറിവിൻ പൊരുളെ
ചൊരിയൂ ചൊരിയൂ അനുഗ്രഹങ്ങൾ.
നിന്നാമം ഞങ്ങൾ വാഴ്ത്തിരുന്നു.
ഹല്ലേലൂയാ ഹല്ലേലൂയാ. കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ.
ഉലകിൽ ഉയിരായി മനസ്സിൽ മധുവായി ഉണരൂ ഉണരൂ മണിവിളക്കേ, കർത്താവേ കനിയൂ നീ
യേശുനാഥാ. ഹല്ലേലൂയാ ഹല്ലേലൂയാ. കർത്താവേ കനിയൂ നീ യേശുനാഥാ. ഹല്ലേലൂയാ ഹല്ലേലൂയാ. കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ. അങ്ങനെ എല്ലാവർക്കും ഹാപ്പി christmas.
Happy christmas.
ഇനി അച്ഛന്റെ വക
നമ്മളാക്കില്ല.
പാടോ?
ആ ഫോണെടുത്ത് വെച്ചിട്ടാണ് കേക്കാൻ.
ഏ, അല്ല, അത് വെക്കില്ലല്ലോ അല്ലേ? പാട്ടിതിൽ വെക്കില്ലല്ലോ അല്ലേ? പാട്ടിതിൽ വെക്കരുതേ.
ഇത്
ഇതില് ആ ഓണാക്കരുത്. ആ പാടിക്കോളൂ.
തുമ്പി തുമ്പി തുള്ളാൻ വായോ, പുഴുക്കൾ നുള്ളാൻ വായോ, മുറ്റത്തെ മുല്ലയിൽ ഊഞ്ഞാലാടാൻ തത്തമ്മ പെണ്ണിന്റെ കൊഞ്ചൽ കേൾക്കാൻ. തുമ്പി തുമ്പി തുള്ളാൻ വായോ, ചെമ്പകപ്പൂക്കൾ നുള്ളാൻ വായോ, മുറ്റത്തെ മുല്ലയിൽ ഊഞ്ഞാലാടാൻ തത്തമ്മ പെണ്ണിന്റെ കൊഞ്ചൽ കേൾക്കാം. തുമ്പി തുമ്പി തുള്ളാൻ വായോ. അമ്മയ്ക്ക് ചൂടാൻ പൂക്കൾ തായോ, അമ്മയ്ക്ക് ചുറ്റാൻ പൂമ്പട്ടു തായോ, താമരക്കണ്ണിൻ ചേലയുണ്ടല്ലോ, ചുറ്റിക്ക് പുഞ്ചൽ കേൾക്കാം. തുമ്പി തുമ്പി തുള്ളാൻ വായോ. പുത്തൻ പള്ളിയിൽ ക്രിസ്തുമസാണേ, പത്തു വെളുപ്പിനു പാട്ടും കൂത്തും. പുത്തൻ പള്ളിയിൽ ക്രിസ്തുമസാണേ, പത്തു വെളുപ്പിനു പാട്ടും കൂത്തും. അമ്പലക്കാവിൽ വേലയുണ്ടല്ലോ, ആനയെ കാണാമോ പാടി കാണാം. ആന അമ്പലക്കാവിൽ വേലയുണ്ടല്ലോ, ആനയെ കാണാം അമ്പാടി കാണാം. തുമ്പി തുമ്പി തുള്ളാൻ വായോ, ചെമ്പക പൂക്കൾ നുള്ളാൻ വായോ, മുറ്റത്തെ മുല്ലയിൽ ഊഞ്ഞാലാടാൻ തത്തമ്മ പെണ്ണിൻ കൊഞ്ചൽ കേൾക്കാം. തുമ്പി തുമ്പി വായോ.
ആ അടിപൊളി. അതെ, അച്ഛൻ ആദ്യമായിട്ടാണ് ഇത്ര പാട്ട് ഫുള്ളായിട്ട് പാടുന്നത്.
അതെ അതെ
അല്ലെങ്കിൽ കുട്ടിയെ അത് പാട്ട് പഠിച്ചാൽ അച്ഛൻ പാടില്ല.
ആ അതെ അതെ.
അപ്പൊ അമ്മു, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്തേ അന്നക്കുട്ടി പറഞ്ഞൊരു കുട്ടി ഒപ്പം പഠിച്ചിരുന്ന ഒരു ക്ലാസ് പഠിച്ച അവര് പാടിയൊരു പാട്ടാട്ടത്.
ആ ആ
അത് ഭാര്യ സിനിമയിലാണ് തോന്നുന്നു.
ആ ആ ആ പാടിക്കോളൂ.
അതെനിക്ക് ഇപ്പോഴും കാണാപ്പാടാണ്. പാടട്ടെ? ഓമന കയ്യിലൊലി വിലക്കൊമ്പുമായി ഓശാന പെരുന്നാള് വന്നു, ഓശാന പെരുന്നാള് വന്നു. കുരിശു വരയ്ക്കുമ്പോൾ കുമ്പാസരിക്കുമ്പോൾ കുർബാന കൈക്കൊള്ളുമ്പോൾ, കുരിശ് വരയ്ക്കുമ്പോൾ കുമ്പാസരിക്കുമ്പോൾ കുർബാന കൈക്കൊള്ളുമ്പോൾ, ഓമന കയ്യിലോ ഈ വിലക്കൊമ്പുമായി ഓശാന പെരുന്നാള് വന്നു, ഓശാന പെരുന്നാള് വന്നു. പണ്ടൊക്കെ ഞങ്ങൾ ഒരു കുടക്കീഴിലെ പള്ളിയിൽ പോകാറുള്ളൂ, പള്ളിയിൽ പോകാറുള്ളൂ. എന്തു പറഞ്ഞാലും എത്ര കരഞ്ഞാലും അന്നു പിണക്കമേയുള്ളൂ. പരിശുദ്ധ കന്യാമറിയമേ, എന്നിലെ മുറിവുണക്കിടുകില്ലേ? നിത്യദുഃഖങ്ങൾ സഹിക്കാൻ മനസ്സിന് ശക്തി തരികയില്ലേ അമ്മേ, ശക്തി തരികയില്ലേ?
കുഞ്ഞാവേ, ഹാപ്പി christmas പറയേ.
ഹാപ്പി christmas പറയും, ഉറക്കെ പറയൂ.
Happy Christmas.
Happy Christmas.
അപ്പൊ എല്ലാവർക്കും good night.
Good night.
Good night.